ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സീലിംഗ് ഫാനൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിനി ലാഡറിൻ്റെ മേലെ കയറി ആരും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, സ്റ്റൂളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിനായിട്ടൊരു കിടിലൻ സാധനമാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഉപയോഗമായിട്ടുള്ള സാധനം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. സീലിംഗ് ഫാൻ ക്ലീനർ എന്ന് പറയും. നമുക്കതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാം. അത് ഇതുപോലെ നീളത്തിലുള്ളൊരു കോലാണ്. നമുക്കിത് ചെറുതാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം മാറാലേക്ക് നമുക്ക് തട്ടാട്ടോ. അത് കണ്ടോ, ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ദേ നോക്കിക്കണ്ട, ഇങ്ങനെ ലെങ്ത്ത് നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. ദേ ഇപ്പോൾ കണ്ടോ, നമുക്ക് ലെങ്ത്ത് കൂട്ടുകയും ചെയ്യാം. കൂട്ടിയിട്ട് ഇവിടെ ഒന്ന് ടൈറ്റാക്കി അമർത്തിക്കാൻ നമുക്ക് വരും. പിന്നെ ഇത് നമുക്ക് വാഷബിളാണ്. ഇത് കണ്ടത് ഇങ്ങനൊരു സംഭവം. ഇത് നമുക്ക് ഞാൻ ഇവിടെ കെട്ടി വെച്ചതാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്തിട്ട് ഇത് മൈക്രോ ഫൈബറാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങുകയും ചെയ്യും. പിന്നെ ഇതിലഴുക്ക് പോവുകയും ചെയ്യും കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെ സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യാൻ നോക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 190, 150 എന്നുള്ള റേഞ്ചിലൊക്കെ ഉണ്ട്. മീഷോയിലും ഉണ്ട്, 200, 250-നൊക്കെ ഉണ്ട്, പല റേറ്റിലുണ്ട്. ഇതിലിപ്പോൾ വിലയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് അത്യാവശ്യം എല്ലാം ക്വാളിറ്റി ആയിട്ട് നമുക്കിത് കിട്ടുന്നു കേട്ടോ. നമുക്ക് നല്ല യൂസാണ് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെയാണ് കാണിച്ചത്. നമുക്കിത് വളയ്ക്കാം, ഏത് രീതിക്ക് നമുക്കിത് വളയ്ക്കാം കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്കിത് വളച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നത് നോക്കിക്കോളൂ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടത്, ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് സുഖമായിട്ട് നമുക്കിങ്ങനെ ആക്കാം. അതുപോലെ തന്നെ ഇനി നമുക്കിതിൻ്റെ മോളൊക്കെ ചെയ്യേണ്ടതേ ഇങ്ങനെ നമുക്കൊന്ന് കണ്ടോ, ഇങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പൊടി നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആഴ്ചയിലൊരു തവണ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒട്ടും തന്നെ പൊടി ഇതിൽ കാണില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിട്ടേക്കാം. ഒന്ന് വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.